വണ്ടി കാഞ്ഞങ്ങാട് എത്തിയിട്ടാൻ പറയാണ്ടങ്ങ് ഇറങ്ങിപ്പോയി. രാവിലെ 5:45 സേലത്തുനിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന വണ്ടി. അത് രാവിലെ കാഞ്ഞങ്ങാടെത്തുമ്പോൾ ഉറക്കറിഞ്ഞു. ഉറക്കറിഞ്ഞ പിന്നെ ഇറങ്ങണ്ടേ, അങ്ങനെ ഇറങ്ങി. ആണ് കാഞ്ഞങ്ങാട്. Verutheoruupadesham യൂട്യൂബ് ചാനലിൽ നിന്നാണ്. ഇന്നലെ സേലത്ത് നിന്ന് നേരെ ഞാൻ ഇങ്ങോട്ട് വന്നു നാട്ടിലോട്ട്, കാഞ്ഞങ്ങാട് രാവിലെ. ഇപ്പോൾ വൈകുന്നേരം ഞാൻ മംഗലാപുരത്തേക്ക് പോകുന്ന, നാളെ ജോലിയുണ്ട്. ഇപ്പോൾ ശ്രീനിത്ത് ഇന്നലെ അവിടുന്ന് അവൻ്റെ എന്തോ ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇതിലൂടെ കൂടി ചേർത്ത് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you. Hi, ഞാൻ ശ്രീനിത്ത് വേലാശ്വര, സേലത്തിലെ ഇവിടെയുള്ള വിശ്വമംഗലം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ BTech mechanical engineering second year student. ഞാൻ അങ്കിളിനെ നിർബന്ധിച്ച് മംഗളൂരിൽ നിന്ന് വിളിച്ച് വരുത്തിച്ചിട്ടുണ്ട്, അമ്മാവൻ വിളിപ്പിച്ചിട്ട്. അദ്ദേഹത്തിനെ ഒരു നല്ലൊരു റോൾ മോഡലിൽ, ക്യാരക്ടർ മോഡലിൽ നിർത്തിയിട്ടുണ്ട്. എൻ്റെ ഏറ്റവും ഫേവറേറ്റായ ഒരു റോൾ മോഡലാണ് അദ്ദേഹം. ചെയ്യുന്ന വിചാരിക്കും നല്ലൊരു ആക്ടറും കൂടിയാണ് അങ്കിൾ. ഞാൻ പുലിയാണ് കേട്ടാ. അങ്കിളെ ആ ഗ്ലാസ് മാറ്റണം, കൂളിംഗ് ഗ്ലാസ് ഇടണം. അതാണ്, നീ പുലിയാണ് കേട്ടാ. കാഞ്ഞങ്ങാട്, കുറച്ചിപ്പുറം മാവുങ്കൽ, കുറച്ചിപ്പുറം വായക്കോട്ട്. രാജു ഹോ രാജു, റമോണ ജൂഡ്സൺ രാജു. ബായക്കാട് രാജു അല്ലടേ, റമോണ ജൂഡ്സൺ. ഇവന്മാരൊക്കെ പറഞ്ഞ് പറഞ്ഞിപ്പ ബായക്കാട് രാജു. He. ദേ ഞാൻ പുലിയാണ് കേട്ടാ. അപ്പൊ എങ്ങനെയാണ് വിശ്വ കാര്യത്തിന്റെ കിടപ്പുകള്? ഇവരൊക്കെ ആര്, എന്തിന്, എങ്ങനെ, എന്തിനെണ്ണ ഇത്, എന്തിനെണ്ണ ഈ വേഷം കെട്ടിച്ചിരിക്കുന്നത്? ഇത് കണ്ടാല് ഒരു മെഡിക്കൽ കോളേജിലെ സ്റ്റുഡന്റിനെ പോലെ ഉണ്ട്. വിശ്വ, വിശ്വമാനൊന്നും അറിയില്ല, വിശ്വമാനൊന്നും സമ്മതിക്കുന്നില്ല. വിശ്വമാനിയോ സാൻഡൽ സോപ്പിന്റെ പദം നോക്കിയിട്ട് അർക്കളനായിട്ട് പറയാൻ മാത്രമേ അറിയൂ. നോ നോ പറഞ്ഞ് ശീലിച്ചതുപോലെ ഉണ്ട്. Sorry uncle. എന്തര് പിള്ള പറയണം? ഞാനൊരു സ്റ്റാർട്ടപ്പ് കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റീവ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട്, ഇവിടെ യൂണിവേഴ്സിറ്റീൻ്റെ ക്യാമ്പസിൽ. തന്നെ നീ പുലിയല്ല, പുപ്പുലിയാട്ട, പുപ്പുലി.
അതായത് ഈ വായിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത എഞ്ചിനീയറിങ് കോൺസെപ്റ്റുകൾ, വേറെ എന്ത് കോൺസെപ്റ്റ് ആയാലും അതിനെ ക്രിയേറ്റീവായ രീതിയിൽ പല പല രീതിയിൽ അതിനെ അവതരിപ്പിച്ച് അതിനൊരു വീഡിയോ പോലെ അവതരിപ്പിക്കുക. അതിപ്പോൾ മനസ്സിലാവുന്നവരൊക്കെ മനസ്സിലാവും. ആ ഒരു ഉദ്ദേശത്തിൽ തുടങ്ങിയതാണ്. ഒരു ഭാവിയിലൊരു എൻ്റർപ്രനർ ആണെന്ന് ആഗ്രഹമുണ്ട്.
തല്ലേ പിന്നെന്തിനി പുകിലുകളെ തെരയും ശ്രീനിത്തേ? കാര്യങ്ങൾ പിള്ള പിള്ളാന്ന് നടക്കട്ടെ.
ആ, why not?
അതാണ് why not.
ആ അങ്കിളെ, ആ ഫിസിക്സിലെ ഫെർമാറ്റ്സ് പ്രിൻസിപ്പിൾ അറിയാലോ നിങ്ങൾക്ക്, അതൊന്ന് അവതരിപ്പിച്ച് കാണിക്കണം നിങ്ങൾ.
Why not? കണ്ടില്ലേ, പ്രകാശം അതിന്റെ വഴി ലക്ഷ്യത്തിലെത്താൻ കൃത്യമായ വഴി കണ്ടുപിടിക്കേണ്ടത് ഏറ്റവും ചുരുങ്ങിയതിലും ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും വേഗത്തിലും. അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പേ എല്ലാരും അവരവരെ കൂറി പോയി ചെല്ലാൻ നോക്ക്. പോയിനി പോയിനി, എല്ലാരും പിരിഞ്ഞു പോയി പിരിഞ്ഞു പോയി.
അങ്ങനല്ല അങ്കിളെ, അത് ഡിഫറെൻറ്റ് മീഡിയത്തിലൂടെ പോകുമ്പോഴും ലൈറ്റ് ഇങ്ങനെ കരയിലും കടലിലും വെള്ളത്തിലും കരയിലും ഇങ്ങനെ പോകുമ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊന്ന് അവതരിപ്പിച്ച് കാണിക്കണമായിരുന്നു.
ആറ് ചീട്ടുകളും മൂന്ന് പോത്തുകളും കൊണ്ട് ഈ വായക്കോട്ട് വ്യാപാരം തുടങ്ങിയനാണ് ഞാൻ. എനിക്കിപ്പോ 6 രൂപയല്ല 6000 രൂപയുടെ വരുമാനമുണ്ട്. എന്നോട് മാഞ്ചിയാലുണ്ടല്ലോ പൈലെ അടിക്കും മന്ത് കളയും.
അങ്കിൾ എന്തിനാണ് ചൂടാവണത്?
നിനക്ക് എന്തിനാണ് എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടതെന്നറിയോ?
ആ, അറിയാം അങ്കിൾ. അങ്കിൾ അതൊന്ന് അഭിനയിച്ച് തന്നാൽ നല്ലതായിരുന്നു. നോക്ക് ശ്രീനിത്തെ, നിനക്ക് എന്താണ് പറയാനുള്ളത് അത് കൃത്യം കൃത്യമായി ഒരു സിനിമാ തിരക്കഥ പോലെ വയസ്സ് എഴുതി വെച്ച് നല്ല കലാകാരന്മാരെ വിളിച്ചിട്ട് അഭിനയിപ്പിച്ച് നിനക്കത് ഡയറക്റ്റ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നീ തന്നെ നീ എങ്ങനെയാണോ അത് പഠിച്ചത്, ആ പഠിച്ചത് രീതി നീ എങ്ങനെ അത് മനസ്സിലാക്കി അത് അതേപോലെ മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ പറ്റാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡുകൾ നിനക്ക് ഫോളോ ചെയ്യാം. അല്ലാണ്ട് നീ പറയാൻ ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് എന്നെ കൊണ്ട് പറയാൻ പറഞ്ഞാൽ എനിക്കതറിയില്ല. എനിക്ക് ഈ തിരുവനന്തപുരത്തെ ഭാഷ തന്നെ വായിൽ പെരലില്ല. പിന്നെ എൻ്റെ അഭിനയം അതെടുക്കുക. നീ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇൻഡിപെൻഡൻ്റായി വേറൊരാളെ ഡിപ്പെൻഡ് ആവാണ്ട് സ്വന്തമായി അതിന് ചെയ്ത് പഠിക്കൂ. നന്നായിട്ട് നിനക്ക് ഫണ്ടിങ്ങൊക്കെ കിട്ടുമ്പോൾ ഇതിനെ വളരെ ആനിമേഷനോ ടെക്നോളജി യൂസ് ചെയ്ത് ചെയ്തോളൂ കേട്ടോ. എനിക്ക് മനസ്സിലായി, ഞാൻ ചെയ്യാം. നമ്മളെ രാജമാണിക്യത്തിലെ നിങ്ങൾ ചെയ്ത ക്യാരക്ടർ റോളുണ്ടല്ലോ, ബെല്ലാരി രാജ, അത് ഇത്ര ശരിയായിട്ടില്ല. ഞാൻ തന്നെ ശ്രമിക്കാം ചെറിയ ചെറിയ വീഡിയോകളായിട്ട്. എനിക്കറിയാതെ എന്താണ് ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയെന്ന് എനിക്കറിയാം. ഞാൻ അതിന് ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് പ്രാക്ടിക്കൽ ചെയ്ത് കാണിക്കാൻ ഞാനത് വീഡിയോ എടുത്ത് ചെയ്തോളാം. ചെറിയ ഫോൺ കിട്ടിയാൽ മതി എനിക്ക്, ഞാൻ ചെയ്തോളാം. എൻ്റെ ഈ ഉദ്യമം നിങ്ങളൊന്ന് ഉദ്ഘാടനം ചെയ്ത് തരണം.
എന്താപ്പാ നീ പറയുന്നത്? വാ, നമുക്കൊരു മരത്തിൻ്റെ തൈ നട്ടിട്ട് അതിനെ ഉദ്ഘാടിക്കാം. നിന്റെ ക്യാമ്പസിൽ ഒരുപാട് ഗ്രീനറി ഉണ്ട്. വണ്ടികൾ പാർക്ക് ചെയ്യാനും ഇരിക്കാനും ഇരുന്ന് പഠിക്കാനും നല്ല സൗകര്യമുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വാ, നമുക്കിപ്പോൾ പോവാം. എന്നിട്ട് എനിക്ക് നിന്റെ മാഷയും കാണണം, നിന്റെ മെൻറ്ററെ. അദ്ദേഹം നന്നായി പരിശ്രമിച്ചിട്ടുണ്ട് നിന്നെ ഈ ലെവലിലെത്തിക്കാൻ. ശരി, എന്നാൽ പോവാ.
ആ ശരി അങ്കിൾ, നന്ദി.
സ്വയം സങ്കല്പം സാധ്യാർത്ഥം അന്യാശ്രയം ന കർത്തവ്യം. യാവത് യത്നേന കർമ്മ കർത്വാ സിദ്ധിരേവ നിശ്ചിതം.